ബിഗ് ബോസ് വീട്ടിൽ ഒരു PR bomb പൊട്ടിയിരിക്കുകയാണ്. റീ എൻട്രികൾ വന്ന ശേഷം, അതെ, ഇനി പോയ ശേഷവും എന്തായിരിക്കും നടക്കുക? വന്ന ശേഷം നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് തല്ലുകൂട്ടും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പോയ ശേഷം മിക്കവാറും ബാക്കിയുള്ള 7 പേര് തമ്മിൽ തല്ലുകൂടുമെന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രാൻഡ് ഫിനാലെ വരെ ഇവർ തമ്മിൽ അടിയായിരിക്കാനാണ് ചാൻസ്. കാര്യം ഈ സീസൺ അടി സീസൺ ആയതുകൊണ്ട് തന്നെ അവസാനം വരെയും തല്ലും അടിയും പരസ്പരം ജളിവാരി എറിയലും തന്നെ ആയിരിക്കും. കാര്യം അങ്ങനെയാണല്ലോ സീസൺ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോ ഇന്ന് വന്നേക്കുന്നത് അപ്പാനി, ബിൻസി, ശൈത്യ, ശാരിക, സരിക ഇവരെല്ലാം പല ആൾക്കാരെയും ടാർഗറ്റ് ചെയ്താണ് വന്നേക്കുന്നത്. ഇന്ന് ശൈത്യ പൊട്ടിത്തെറിച്ചു. ഇവർക്ക് ശൈത്യക്കും അനുവിനും ഒരേ PR. പക്ഷേ ശൈത്യനെ അനുവിന്റെ PR back stab ചെയ്തു, ചതിച്ചു കളഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇമാതിരിയുള്ള വെളിപ്പെടുത്തലൊന്നും ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. അതെ, ബിഗ് ബോസിന്റെ ഒരു ചരിത്രത്തിൽ പോലും എപ്പിസോഡിലൊക്കെ കട്ട് ചെയ്ത് കളയുന്ന കാര്യമാണ് ഇത് അതിനകത്ത് കാണിച്ചേക്കുന്നത്. അമ്മാതിരി PR എന്താണ് എക്സ്പോസ് ആയ ഒരു ദിവസങ്ങളാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് നടക്കുന്നത്? ഇതൊക്കെ ഏത് ബിഗ് ബോസ് നടക്കും? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ PR-കളെ എക്സ്പോസ് ചെയ്യുന്നൊരു സീസൺ ഞാൻ കാണുന്നതും പുറത്ത് ഇമാതിരിയുള്ള വൃത്തികെട്ട PR കളികളും കണ്ടുകൊണ്ടിരിക്കുന്നതും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സത്യമായിട്ടും എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഞാൻ ആലോചിക്കുന്നതേ, നമുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമുക്ക് എപ്പോൾ ഒരു നല്ല സീസൺ കിട്ടും, അടുത്ത സീസണെങ്കിലും ഇവറ്റുള്ള ശല്യം ഇല്ലാണ്ട് നടത്താൻ പറ്റുമോ നമുക്ക് നേരെ ചൊവ്വേ? ഈ PR, ഞാനൊരു കാര്യം പറയാം, ബിഗ് ബോസിൽ വരാൻ പോകുന്ന കണ്ടസ്റ്റൻസേ ദയവ് ചെയ്ത് PR ഒന്നും എടുക്കരുത്, നാണക്കേടാണ് കേട്ടോ. അടുത്ത വർഷമൊക്കെ PR എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ നാറ്റക്കേസായിട്ട് മാറിയിരിക്കുകയാണ്. മുമ്പൊക്കെ ഭയങ്കര ക്രെഡിറ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ നാണക്കേടാ. PR-ന്റെ ബലത്തിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു നാണക്കേട് വേറൊന്നുമില്ല. അതുകൊണ്ട് അടുത്ത് വരുന്ന കണ്ടസ്റ്റൻസ് ഒരു PR എടുക്കാണ്ട് സ്വന്തം ബലത്തിൽ സ്വന്തമായിട്ടുള്ള കഴിവിൽ പ്രേക്ഷകരുടെ യഥാർത്ഥ സിൻസിയർ വോട്ട് മേടിച്ച് ജയിക്കാൻ നോക്കുക, അതാണ് കഴിവ് കേട്ടോ. അങ്ങനെ ചെയ്യുക. സത്യമായിട്ട് ഞാൻ പറയുന്നതാണ്, അത്രമാത്രം നാറ്റിച്ച് വിട്ടിട്ടുണ്ട് PR-കളെ. PR-കൾ നാറി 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 പോയിരിക്കുന്ന ഒരു സീസണാണിത്. ഇനി അങ്ങോട്ട് PR എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് PR ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ നാണക്കേടാണ്. അതുകൊണ്ട് ഈ സീസണിലെ വിജയിയുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും PR കൊണ്ട് വിജയിച്ചാൽ അതിൽ പരം ഒരു നാണക്കേട് ഇനി വേറെ ഒന്നും വരാനില്ല. പ്രത്യേകിച്ച് ഒന്നും കളിക്കുന്നില്ല, പുറത്ത് PR-കളാണ് കളിക്കുന്നത്. ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന PR ഈ സീസണിലെ PR-കളായിരിക്കും. പാവം, ഇത്രയും കഷ്ടപ്പാടും വിയർപ്പും ഇതുവരെ അവരെ ഒരുക്കിയിട്ടുണ്ടാവില്ല ഒരു സീസണിലും. കാര്യം അകത്തൊന്നും കളി നടക്കുന്നില്ലല്ലോ, അപ്പോൾ പുറത്തിരുന്ന് വെളുപ്പിക്കലും വൈറ്റ് വാഷിങ്ങും ഇതൊക്കെയല്ലേ നടക്കുന്നത്, പിന്നെ മറ്റുള്ളവരെ ഡീഗ്രേഡിങ്ങും. അപ്പോൾ ഏറ്റവും കൂടുതൽ പണിയെടുത്ത PR season 7-ലെ PR. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു, കപ്പ് മിക്കവാർക്കും PR-ക്ക് കൊടുക്കേണ്ടി വരുന്നു. പല രീതിയിൽ ഇന്ന് എക്സ്പോസ് നടന്നിട്ടുണ്ട്, അതൊക്കെ എപ്പിസോഡിലും ലൈവിലും ഒക്കെ തുറന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഇന്ന് നടന്ന റീ എൻട്രിയാണ്. ആദ്യം നടന്നത് അപ്പാനിയുടെ റീ എൻട്രിയാണ്. മിക്കവാറും ഞാൻ പറഞ്ഞില്ല, ഇവര് തമ്മിൽ കൂട്ടയടി ഉണ്ടായിട്ട് അവസാനം ഇവർ പോയി കഴിഞ്ഞ ശേഷം മിക്കവാറും ഇവർ തമ്മിലൊരു കൂട്ടയടി നടക്കും.
ഇന്ന് അപ്പാനി പ്രത്യേകിച്ച് ഷാനവാസിനോടാണ് എഗൻസ്റ്റ് ഒന്നുമല്ല, അപ്പോൾ അവർക്ക് പുള്ളിക്കാരന് മിണ്ടാൻ താല്പര്യമില്ല. ഭയങ്കര ഒരു മാനിപ്പുലേറ്റർ എന്നാണ് ഷാനവാസിനെ കുറിച്ച് അപ്പാനി പറഞ്ഞിരുന്നത്. കാര്യം അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ശൈത്യയുടെ പൊട്ടിത്തെറിയാണ് ഞാൻ ആദ്യം പറയാൻ പോണത്. ശൈത്യ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആണ് ചെയ്തത്. ഞാൻ ആലോചിക്കുന്നത് ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം വിളിച്ചു പറഞ്ഞു ശൈത്യ, എന്നിട്ടോ രാത്രി പോയിട്ട് അനു അന്ന് എണീക്കൂ, ഒനി എണീക്കൂ ഇത് പറയേണ്ട. ഒന്നെങ്കിൽ രാത്രി സംസാരിക്കണമായിരുന്നു മര്യാദയ്ക്ക് സമാധാനത്തിൽ, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചുവെങ്കിൽ അതിനൊരു എൻഡ് കണ്ടെത്തണമായിരുന്നു. ഇത് ഒന്നും കണ്ടെത്താതെ ആയതുപോലെ എനിക്ക് ശൈത്യയുടെ കാര്യത്തിൽ തോന്നി. അതെ, ശൈത്യയുടെയും അനുവിന്റെയും PR ഒരാളാണ്. അത് ഒരു വെളിപ്പെടുത്തലാണ്. അതാണ് ജനങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതേ, സാധാരണ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ പറയാം. ഈ PR-കൾ കളിക്കുന്ന കളിയുണ്ടല്ലോ, സാധാരണ ഇവറ്റകൾ ഒരു PR തന്നെ 4-5 പേരുടെ PR-കൾ ചെയ്യൂടാ. ഇമാതിരി ഒരു വൃത്തികെട്ട പണി. അതെ സത്യം, ഒരു PR തന്നെ 4-5 പേർക്ക് വേണ്ടിയിട്ട് ഒരു PR ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഒരു അവസ്ഥ. അതായത് ഒരാളെ പൊക്കും, വേറൊരാളെ പൊക്കണം. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വന്നാൽ എന്ത് ചെയ്യും? മറ്റൊരാളെ താക്കേണ്ടി വരും. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ ശൈത്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച്, ശൈത്യയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ചതിച്ചു എന്നാണ് ശൈത്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് ഒന്നാം തരം ഗെയിമാണ് ഇവിടെ കളിച്ചേക്കുന്നത്. ആ PR-നെ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്, ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും സീസണിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭയങ്കരം തന്നെ കേട്ടോ ഈ സീസൺ. ഈ സീസൺ നമ്മൾ വിചാരിക്കും ഈ സീസൺ നമ്മൾ മറന്നു എന്നില്ല. ഈ സീസൺ സത്യം പറഞ്ഞാൽ തെറ്റുകളുടെയും എന്താ ആരോപണങ്ങളുടെയും വൃത്തികേടുകളുടെയും ഒരു സീസണായിട്ട് അറിയപ്പെടും. സത്യമാണ് ഞാൻ പറയുന്നത്. അമ്മാതിരി തെറ്റുകളാണ് ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നടക്കണല്ലേ? എന്നിട്ട് ഈ അനുവിൻ്റെ അടുത്ത് ഈ ശൈത്യ കിടന്ന് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. പുറത്തെ കാര്യം എന്തൊക്കെ പുറത്തെ ഒരു ഷോയോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ PR-നെ സംബന്ധിച്ച് പറഞ്ഞു. നീയല്ല, ഞാനല്ല കട്ടപ്പ, ശരിക്കും പറഞ്ഞാൽ നിന്റെ PR ആണ് കട്ടപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലെല്ലാവരും കട്ടപ്പകളാണ്. ആ കട്ടപ്പ, അതായത് ശൈത്യ പോയ ശേഷം ആ വീട്ടിലെല്ലാവരും കട്ടപ്പയാണ്. ആർക്കെങ്കിലും ആരെങ്കിലും വിശ്വാസമുണ്ടോ? ആർക്കെങ്കിലും ആരോടെങ്കിലും സ്നേഹമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും, നാളെ നോക്കുമ്പോൾ അവരെ ചീത്ത വിളിക്കണ കാണാം. അതല്ലേ അവിടെ നടക്കുന്നത്? ആരോടെങ്കിലും എന്തെങ്കിലും ആത്മബന്ധമുണ്ടോ? ഏഹേ, ഒരു കുന്തവും ഇല്ല ആരും തമ്മിൽ. ചുമ്മാ പിന്നെ ഷോ കാണിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തു. അതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം നിങ്ങൾ നോക്കി, ആദ്യം നൂറേയും കഴിഞ്ഞ ആഴ്ച വെണ്ണീലാ കൊമ്പിലെ, ഈ ആഴ്ച അയാൾ ഭയങ്കര സാധനം, ഇതെന്തോന്നാണിത്? എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇക്കാന്ന് പറഞ്ഞു, ഇതൊക്കെ എന്തോന്നാണ്? ഇതൊക്കെ എന്താ നടക്കണത്? ഇത് നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും സീസണിൽ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ? ഒന്നെങ്കിൽ മാറി നിന്ന് ഒറ്റയ്ക്ക് കളിക്കുക, അല്ലെങ്കിൽ കൂടെ നിന്ന് ഒരുമിച്ച് കളിക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യുക, വെറുതെ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഈ സൈത്യമാണെങ്കിൽ പോയിട്ട് മോളെ എണീക്ക് മോളെ എന്ന് പറഞ്ഞാൽ അനുവിൻ്റെ അടുത്ത് പോകണം. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒന്നെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് മാറി നിന്ന് ചെയ്ത്, അല്ലെങ്കിൽ അനുവിൻ്റെ അടുത്ത് രാത്രി വിളിച്ചിരുത്തി സംസാരിക്കണമായിരുന്നു. ഇത് രാവിലെ ഫുൾ കിടന്ന് ബഹളവും വെച്ച് രാത്രി പോയിട്ട് എണീക്ക് മോളെ എണീക്ക് മോളെ.
ശൈത്യ അത് ഇമോഷണൽ ഔട്ട്ബേഴ്സിൽ ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ ബിൻസിയെക്കുറിച്ച് ആർക്കൊക്കെ എതിരെയുള്ള ആരോപണം എന്തൊക്കെയാണ് ഇത്? സത്യം പറഞ്ഞാൽ റീ എൻട്രികളെന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഇതായിട്ട് മാറി അല്ലേ? ഇനി നാളെ എന്തൊക്കെയാണോ എന്തോ കൊണ്ടുവരാൻ പോണത്. അതായത് റീ എൻട്രീസ് എന്ന് പറഞ്ഞാൽ ഈ സീസൺ ആദ്യം തൊട്ടുള്ള ഡേ 1 തൊട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെയുണ്ട്. നോക്കിയപ്പോൾ ഓർമ്മ മൊത്തം വൃത്തികേടുകൾ മാത്രമേ ഉള്ളൂ, ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ ഓർമ്മ. ഒന്ന് നോക്കിയേ, ബിൻസിക്കെതിരെയുള്ള ആ ഒരു വാക്ക് കാരണം ബിൻസി എത്രമാത്രം ഇപ്പോഴും ആ കുട്ടിയുടെ കമൻറ്റ് ബോക്സിൽ സൈബർ അറ്റാക്ക് ഉണ്ട്. അതെ, അതൊന്നും ഒരു കുഴപ്പമില്ല, അനുവിനൊന്നും ഒരു പ്രശ്നവുമില്ല. അനുവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അനുവിന് അത് വർത്താനം പറയായിരുന്നു കേട്ടോ. ശൈത്യയുടെ കാര്യത്തിൽ ഈ കട്ടപ്പ എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അനുവിന് ഉത്തരവില്ല. അതെന്താ ഉത്തരവില്ലാത്തത്? അത് മസ്താനി വന്ന് പറഞ്ഞതാണ് കട്ടപ്പ എന്ന്. അത് കേട്ട പാട് കയറി അങ്ങ് പിടിച്ചു. സംഭവം ശൈത്യ അനുവിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്, സംഭവം പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഫാൻസുകാരും ശ്രദ്ധിച്ചു കേട്ടോണേ ഞാൻ പറയുന്നത്, അവസാനം ഞാൻ പറഞ്ഞില്ല എന്ന് പറയല്ല കേട്ടോ. അനുവിനെതിരെ ശൈത്യ പറഞ്ഞിട്ടുണ്ട്, ആ എപ്പിസോഡിൽ ക്ലിയർ ആണ്. അനുവിനെതിരെ ശൈത്യ ജിസേലിനോട് സംസാരിച്ചിട്ടുണ്ട് അനുവിന് എഗൻസ്റ്റ് ആയിട്ട്. അത് വെച്ചിട്ടാണ് ഈ കട്ടപ്പ എന്ന് പറഞ്ഞ് പുറത്തിങ്ങനെ വന്നത്. ആ എപ്പിസോഡിൽ തെളിഞ്ഞു കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് ആ വീട്ടിൽ കട്ടപ്പകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. ആരെങ്കിലും ആർക്കെങ്കിലും വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടോ? ആ വീട്ടിലെ എല്ലാവരും കട്ടപ്പകളാണ്. അപ്പൊ ഇതിന് കറക്റ്റായിട്ടുള്ള റീസൺ അനുവിന് അറിഞ്ഞൂടാ. ഇത് മസ്താനി വന്ന് പറഞ്ഞു പുറത്ത് ശൈത്യക്ക് നെഗറ്റീവാണെന്ന് അറിഞ്ഞത് ഉടനെ മസ്താനി വന്ന് പറയുകയും ചെയ്തു. ഇത് അനു എടുത്തുകൊണ്ടങ്ങ് പ്രയോഗിച്ചു. അത് കാരണം അവിടെ ശൈത്യ പിന്നെ അങ്ങോട്ട് കട്ടപ്പ എന്നറിയപ്പെട്ടു. ഇതൊന്ന് പതുക്കെ രമ്യതയിലിരുന്നൊന്ന് തീരുമാനിപ്പിക്കായിരുന്നു. ഇത്രയും കിടന്ന് ദേഷ്യപ്പെടേണ്ട ആവശ്യം ശൈത്യക്കുണ്ടായിരുന്ന കുറച്ച് അണ്ടർ കൺട്രോൾ ആവാമായിരുന്നു. പിന്നെ ഉള്ളത് അപ്പാനിയുടെ കാര്യം. അപ്പാനിയുടെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ രഞ്ജിത്ത് മുൻഷി ഫസ്റ്റ് ആദ്യത്തെ ആഴ്ച കളിക്കാൻ പറ്റാത്തൊക്കെ ഈ ഒരു ദിവസം കൊണ്ട് കളിച്ച് നേടാമെന്ന് വിചാരിച്ച് ഉള്ള മണ്ടത്തരമായിട്ട് വന്നേക്കുകയാണ്. അനീഷിൻ്റെ ഗെയിമിനെയൊക്കെ ട്രിഗർ ചെയ്യാൻ വേണ്ടി. പക്ഷെ അനീഷും അനുവും എല്ലാ കാര്യങ്ങളും, അനീഷും അനുവല്ല, അനീഷ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്തു. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് ആ ഒരു കാര്യം ഇനി എനിക്ക് ഒരു കുഴപ്പവുമില്ല അനുമോളെ, ഞാൻ ഫ്രീ ആണ്, അത് മാത്രമല്ല അനുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അനു എന്തെങ്കിലും വിഷമിച്ചിട്ടുണ്ടോ എന്ന് അനീഷ് ചോദിച്ചു. അതിന് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ചോദിച്ചത് തീർത്തല്ലോ എന്നുള്ളത് അത് നല്ലൊരു കാര്യമാണ്. അതിൽ വന്നിട്ട് ഇനി ആരും ഒന്നും പറയാൻ നിൽക്കണ്ട. ഇനി വരുന്നവരൊക്കെ അതിൽ കയറി ചൊറിയും എന്നാണ് തോന്നുന്നത്. അനീഷ് അത് ഭംഗിയായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി അനു എടുത്ത് പൊക്കിയാലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അനീഷിൻ്റെ ഭാഗത്ത് അത് വളരെ ക്ലിയർ ആണ്. അത് വന്നിട്ട് അനാവശ്യമായിട്ട് രഞ്ജിത്ത് ഇന്ന് വന്ന് ചൊറിഞ്ഞു, അതിന് കിട്ടുകയും ചെയ്തു. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ അനീഷിൻ്റെ കുറേ ഗെയിമുകളൊക്കെ രഞ്ജിത്ത് കയ്യോടെ പിടിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. അനീഷിൻ്റെ സ്ട്രാറ്റജീസൊക്കെയാണ് അതൊക്കെ. ആ സ്ട്രാറ്റജീസിൽ അനീഷ് വിജയിച്ചു. പക്ഷേ ആ ഗെയിമുകളൊക്കെ രഞ്ജിത്ത്, പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരാഴ്ച കളിച്ചിട്ട് ഔട്ടായവർ വന്നിട്ട് അവസാന ടോപ്പ് 7-ലുള്ള ആൾക്കാരെ വന്നിട്ട് അവരുടെ ഗെയിമിനെ ചോദ്യം ചെയ്യാൻ നിൽക്കുമ്പോൾ പ്രേക്ഷകർക്കത് ഒട്ടും അംഗീകരിക്കാൻ കഴിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ കളിച്ചിവിടം വരെ എത്തിയ ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ അക്ബർ അപ്പാനി ബോണ്ടിങ് അത് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ PR-കളെ മൊത്തം ഇന്ന് സരികയും ബിൻസി എല്ലാം കൂടെ എക്സ്പോസ് ചെയ്തു. അനുവിൻ്റെ PR, അനീഷിൻ്റെ PR, അതുപോലെ ഷാനവാസിന് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരുടെ PR-കളെ കുറിച്ചും വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം, നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. അപ്പം ജിങ്കേ ജിങ്കേല ചകര ജിങ്കേ ജിങ്കേല ചകര ജിങ്കേ ജിങ്കേല ചകര ജിങ്കേ ആ പാട്ടാണേ. അത് കഴിഞ്ഞിട്ട് ബേബി ഇനി 6 days കൂടിയേ ബാക്കിയുള്ളൂ, നമ്മളിൽ ഒരാളെങ്കിലും ടോപ്പ് 5-ൽ കയറണം എന്ന് ആദിലേ നൂറേം. അത് കഴിഞ്ഞ് നിവീൻ കുടജാദ്രി കുട ചൂടുമാ കൊടമഞ്ഞു പോൽ കിച്ചണിൽ പ്രണയം. അപ്പൊ അനീഷ്, നിവിൻ ഒന്ന് നിർത്തൂ, ഒരാൾക്ക് ഇഷ്ടം വന്നു, അത് തുറന്നു പറഞ്ഞു, പ്രതീക്ഷയോടുകൂടിയാണ് പറഞ്ഞത്. അപ്പൊ നിവിൻ, അതങ്ങ് തീർന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നിവിൻ, തീർന്നിട്ടില്ല അനീഷേട്ടാ, തീർന്നിട്ടില്ല, നിങ്ങൾ എൻ്റെ കൂടപ്പുറപ്പ് പോലെയാണ് അനീഷേട്ടാ. അനീഷേട്ടൻ ആർമിക്ക് ജേ, അനീഷേട്ടൻ ആർമിക്ക് ജേ. അത് കഴിഞ്ഞ് അനീഷും അനു അവര് അനീഷും അനുവും കൂടെ അവിടെ മേടിച്ചു. അനീഷ് അനുവിനോട്, ഇഷ്ടം തോന്നി, ഞാൻ തുറന്നു പറഞ്ഞു, ഞാൻ വിചാരിച്ചു അനു ഇഷ്ടം ഉണ്ടാകുമെന്ന്. സോ ആ ചാപ്റ്റർ കഴിഞ്ഞു, ഇനി വേറൊരു കാര്യവും മനസ്സിൽ വെക്കരുത്, വെച്ചിട്ട് പെരുമാറരുത്, എൻ്റെ നേച്ചർ ഇങ്ങനെയാണ്, അതൊന്നും മനസ്സിൽ വെച്ചിരിക്കരുത്. അപ്പം നിവിൻ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പം അനു, തിരിച്ചിഷ്ടം തോന്നുമെന്ന് പറയാനുള്ള കാരണം എന്താണ്? അതെനിക്ക് അങ്ങനെ തോന്നി, കാര്യം നമ്മൾ എല്ലാവരും ഒരുമിച്ച് താമസിക്കുകയല്ലേ, അതുകൊണ്ട് എനിക്ക് തോന്നി. അപ്പം അനു, ഞാൻ ചേട്ടനെ ബ്രദറിനെ പോലെയാണ് കണ്ടത്, എന്ത് തമാശ കാണിച്ചാലും ചേട്ടന് ആ ഒരു പിന്നെ അനുവും ബ്രദറിൻ്റെ കാര്യം തുറന്നു പറഞ്ഞു കേട്ടോ. എന്ത് തമാശ കാണിച്ചാലും ചേട്ടൻ ആ ഒരു സെയിം രീതിയിൽ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, തമാശയായിട്ടേ എടുക്കുമെന്ന് വിചാരിച്ചുള്ളൂ. പക്ഷെ ചേട്ടൻ വന്ന് ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അത് കുഴപ്പമില്ല, എൻ്റെ മനസ്സിപ്പോൾ ഫ്രീ ആയി. അപ്പോൾ ആദിലി നൂറേൻ, എന്താണ് ആദിലി നിവിനും എന്താ നിങ്ങൾക്കിവിടെ പ്രശ്നം? അല്ല, നമ്മളെ തുണി ഉണക്കാൻ വേണ്ടി പൊക്കോളൂ. അങ്ങനെ അവിടെ നിവിൻ ഒളിച്ചു പോയി അപ്പുറത്ത് പോയിരിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഫ്രീ ആയി, അതുകൊണ്ടാണ് ചിരിക്കാൻ പറ്റുന്നത്. ഇനി ഈ കാര്യത്തെ ചൊല്ലി ആലോചിച്ച് ടെൻഷൻ വേണ്ട. ഞാൻ വിചാരിച്ചു, ഞാൻ ചേട്ടൻ ആദ്യം എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചമ്മിപ്പോയി, ഞാൻ ചിരിച്ചുപോയി, അതുകൊണ്ടാണ് എനിക്ക് ചിരി സന്തോഷമൊക്കെ ഒരുമിച്ച് വന്നത്. ഇല്ല, അനുവിൻ്റെ ഒപ്പീനിയനും ഞാൻ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം അക്ബർ, അച്ചോടാ വല്ലാത്തൊരു ആഗ്രഹം തന്നെ, ഇവരങ്ങ് കല്യാണം കഴിക്കണം, എന്നിട്ട് അനീഷേട്ടൻ അനുഭവിക്കണം, അതാണ് വേണ്ടത്. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം അനു, എനിക്കൊരാശ്വാസമായി, ഒപ്പം ടെൻഷനുമായി. എന്താടി പാവം കഷ്ടം തോന്നടി, പുള്ളിക്ക് പിന്നെ എന്തോ പ്രതീക്ഷയുള്ളതുപോലെ തോന്നി. എന്ത് പ്രതീക്ഷ? ഒരു പ്രതീക്ഷയില്ല. ഇതുപോലെ ഇങ്ങനെ എനിക്ക് ആണുങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവസാനത്തെ ആഴ്ചയല്ലേ, അപ്പോൾ ഇങ്ങനെ പോവാം എന്നൊക്കെ പറഞ്ഞ് അനു അവിടെ എൻഡ് ചെയ്യുന്നു. അവസാനം എല്ലാവരെയും നോമിനേറ്റഡ് ആക്കുന്നു ബിഗ് ബോസ്. അത് കഴിഞ്ഞിട്ട് പാട്ട് വരുന്നു, അപ്പാനിയുടെ പാട്ടാണ് വരുന്നത്. മാരി ടന്ന ടന ടന ടന്ന ടന ടന മാരി ടന്ന ടന ടന ടന്ന ടന ടന മാരി എന്നൊക്കെ പറഞ്ഞ പാട്ടാണ് വരുന്നത്. ആ പാട്ടിൽ പുലിക്കളിയുടെ വേഷമായിട്ട് അപ്പാനി കയറി വരുന്നത്, വലിച്ചു ദൂരെ എറിയുന്നു, അക്ബറിനെ കെട്ടിപ്പിടിക്കുന്നു നിവിൻ. അക്ബറും ഞാനും, എനിക്ക് അക്ബറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പാനി ചേട്ടാ. അത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങൊക്കെ എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകുന്നു. ഷാനവാസ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇടയ്ക്ക് എണീറ്റ് വന്നിട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ശരത്തിന് സ്വാഗതം പറയുന്നു. അക്ബറിൻ്റെ എന്തായിരുന്നാലും എല്ലാവരും അടിപൊളിയായി കളിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഞാൻ വെള്ളം കോരി ഒഴിച്ചതൊക്കെ എങ്ങനെയുണ്ട് അതൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ മദർ സുപ്പീരിയറായിട്ട് ഇന്ന് അനുവാണ്. അത് കഴിഞ്ഞ് എല്ലാവർക്കും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ട്, അതൊക്കെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നു. അപ്പോൾ ആദ്യം ചേട്ടാ ആ മുണ്ടും അതൊക്കെ എടുത്തിട്ട് ചേട്ടാ അതാണ് ചേട്ടന് ചേരണത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇവിടെ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ അപ്പാനി അക്ബറും കൂടെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു, കുറേ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. എടാ നീ കുരുതി എന്ന് പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ അപ്പാനി, എടാ പോട്ടടാ, അത് പോട്ട്, ഇവിടെ എന്താണെന്ന് ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണ് അതൊക്കെ പറയണത്. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ല, ആ നീ കരയണ്ടടാ, പുറത്ത് നമുക്ക് ഒന്നിച്ച് കൂടാ, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അപ്പാനിയും അക്ബറും അവിടെ കുറേ കരയുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം സരികയും ശാരികയും വരുന്നുണ്ട്. സരിക നമ്മുടെ സ്റ്റോർ റൂമിൽ നിന്നും ശാരിക വരുന്നത് കൺഫെഷൻ റൂമിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ വരുന്നു, അവർ കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ സരിക, എടി എന്നെ വീട്ടിലൊക്കെ വിളിക്കുന്നത് മരവാഴേന്നാടി, ആ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാവരും ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോയെന്ന് എൻ്റെ അമ്മ ചോദിച്ചടി, അതുപോലെ എന്നെ എല്ലാവരും കളിയാക്കി. 10% 20% ആൾക്കാർ തിരിച്ചറിയുന്നല്ലേ പറഞ്ഞേ, 100% ആൾക്കാർ തിരിച്ചറിയടി. അത് കഴിഞ്ഞിട്ട് മാന്യമാഹാ ജനങ്ങളെ അത് പറഞ്ഞിട്ട് ബിൻസിയും ശൈത്യയും നമ്മളെ പിന്നെ ആരാ വരുന്നത്, ബിൻസിയും ശൈത്യയും രഞ്ജിത്തും വരുന്നുണ്ട്. അപ്പോൾ ബിൻസി വന്നപാട്, ഓ നിവിനെ ചക്കര ഉമ്മടാ, ചക്കര ഉമ്മ, ഓ നീ തന്ന പ്രപ്പോസൽ ഞാൻ സ്വീകരിക്കണമായിരുന്നു, ചക്കര ഉമ്മ. അത് കഴിഞ്ഞ് ശൈത്യ അനു ആദിലെ നൂറേനെ കെട്ടിപ്പിടിക്കുന്നു. അത് നിവിൻ, ബിഗ് ബോസ് എൻ്റെ പ്രണയം വന്നു, ബിഗ് ബോസ് എൻ്റെ പ്രണയം വന്നു. അത് കഴിഞ്ഞ് രഞ്ജിത്ത്, biggbossmari.com Aneesh. അപ്പോൾ അങ്ങനെയൊന്നും പറയരുത്. ഓ ഇല്ല ഇല്ല ഇല്ല, അനുവിനെ താഴെ ഇറക്കാൻ വേണ്ടി നിന്ന ആളിപ്പോൾ അനുവിനെ കല്യാണം കഴിക്കാൻ നടക്കുകയാണല്ലോ. നിങ്ങളെ ആരും നിങ്ങൾക്കാരും കാണണ്ട, ആരും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഇപ്പം ഏറ്റവും വലിയ ബന്ധമായ വിവാഹ ബന്ധത്തിലേക്ക് എത്തിയല്ലോ. അല്ല, ഓപ്പോസിറ്റ് ആയി നിൽക്കുന്ന ആളിന് അത് താല്പര്യമില്ല. അപ്പൊ രഞ്ജിത്ത്, ഇത് അങ്ങനെയല്ലല്ലോ, ഇത് സ്ട്രാറ്റജിയാണോ താങ്കളുടെ? ഒരു സ്ട്രാറ്റജിയുമല്ല. അപ്പൊ നിയന്ത്രണം വിട്ടുപോയോ? 9 ദിവസം കൂടെ കാത്തിരുന്നുകൂടായിരുന്നോ? അപ്പൊ അനീഷ്, ഇത്രയും ദിവസം നിന്നൊന്നും അത് തോന്നി, അത്രേ ഉള്ളൂ. ആ അല്ലല്ലല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 40 വർഷം നിങ്ങളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ വീടുമായിട്ട് ബന്ധം തോന്നൂലേ? അപ്പൊ അനീഷ്, അങ്ങനെ മാറും, അങ്ങനെ മാറ്റും. ഷാനവാസാണ് മാറ്റിയെടുത്തത്. ഓ ഷാനവാസാണോ? ഷാനവാസ് പിന്നെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ഓരോ നിലപാടാണല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷ്, എനിക്ക് എൻ്റെ കാര്യം മാത്രമേ അറിയുള്ളൂ, ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല. ഓ പിന്നെ അത് രഞ്ജിത്ത്, അനു ഒരു ചായ കിട്ടുമോ? PR ചായ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലെ ശൈത്യം, ആദില ഒരാൾ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശൈത്യ, എടി എനിക്ക് നിൻ്റെ പ്രൗഡ് മൊമെൻ്റ് അടി, നിങ്ങളെല്ലാവരും ടോപ്പ് 5 7 എത്തിയില്ലേ, അത് തന്നെ വലിയ കാര്യം. പിന്നെ നൂറയ്ക്ക് ഒരു കൺഗ്രാജുലേഷൻ പറയണം. അപ്പോൾ നൂറ വരുന്നു, നൂറയ്ക്ക് കൺഗ്രാജുലേഷൻ കൊടുക്കുന്നു. അപ്പോൾ രഞ്ജിത്ത് ഓ ആര് അനീഷിനോട്, പ്രണയമാവുമ്പോൾ മനസ്സ് ലോലമായി പോയോ അനീഷിൻ്റെത്? എൻ്റെ മനസ്സ് ലോലമായി പോയി. ഓ അതെന്താണ് ചിരിക്കുകയും കളിക്കുകയും ചെയ്യുമ്പോൾ അപ്പം തന്നെ തൻ്റെ മനസ്സ് ലോലമാവുന്നത്? താൻ ശ്രദ്ധിക്കണം കേട്ടോ, പുറത്തിറങ്ങുമ്പോൾ താൻ ദുർബലനാണ്. എനിക്ക് ആ ഉപദേശം വേണ്ട, ഞാൻ ഉപദേശം സ്വീകരിക്കുന്നില്ല. ഓ ശരി, ബിഗ് ബോസ് കഴിഞ്ഞ് എൻ്റെ മോളെ കണ്ടു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് രഞ്ജിത്ത് അവസാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് അനുവും ബിൻസിയും. ബിൻസി, മനസാ വാച കർമ്മണ അറിയാത്ത കാര്യം നീ എന്തിനാ മോളെ വിളിച്ച് പറഞ്ഞത്? അയ്യോ അങ്ങനെ തോന്നി. അപ്പൊ അനുവിന് തോന്നാം, ബാക്കിയുള്ളവർക്കൊന്നും തോന്നാൻ പാടില്ലേ? അപ്പൊ ബിൻസി ഇങ്ങനെ ഇട്ട് ഇങ്ങേക്കിട്ട് കൊടുക്കുന്നുണ്ട് ഈ ഷാനവാസയ്ക്ക്, ഇങ്ങനെ എന്തൊക്കെയാണ് എനിക്ക് പറഞ്ഞതെന്നറിയാമോ? അത് കഴിഞ്ഞ ശേഷം സരികയും ബിൻസി ആദിലയും നൂറെ. അപ്പോൾ ഷാനവാസ് ഒരു മാറ്റമില്ല ഷാനവാസിന്. അപ്പോൾ ബിൻസി, ഞാൻ ആദ്യമേ ഇയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇയാൾ ഭയങ്കര മാനിപ്പുലേറ്ററാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും പറ്റാത്ത 2 പേരിൽ ഒരാളാണ് ഇയാൾ. അപ്പോൾ ആദില, എടീ ലക്ഷ്മി പറഞ്ഞു ഒന്ന് ഇയാൾ ഗേറ്റ് തുറന്നു വന്നാൽ പുതിയ കഥാപാത്രമായിട്ട് മാറുമെന്ന്. അപ്പോൾ നൂറ, തമാശ പോലും പറയാൻ പറ്റത്തില്ലടി.
അത് കഴിഞ്ഞിട്ട് ആദില, അനു അനീഷിൻ്റെ കാര്യത്തിൽ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങേര് അനുവിന് അനീഷിൻ്റെ കാര്യത്തിൽ ഒരു പേടിയുണ്ട്. കാര്യം അനീഷിൻ്റെ ആർമിക്കാർ വന്നിട്ട് കൊല്ലുമെന്നാണ് പറയുന്നത്. അപ്പം സരിക, ഓ PR ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തീർന്നോളും. അപ്പം ബിൻസി, അനുവിൻ്റെ PR ആണ് മോളെ PR, അപ്പം കപ്പ് PR-നാണ് മക്കളെ, ഇവർക്കൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശൈത്യ, നമുക്ക് ഇവളുടെ എൻഗേജ്മെൻറ്റ് നടത്തണം അനീഷിനോട്. അപ്പം അനീഷേ അതൊക്കെ കഴിഞ്ഞു. അപ്പം ഷാനവാസ് നടത്തി കൊടുക്കാം നടത്തി കൊടുക്കാം. അപ്പോൾ ഇവിടെ ശൈത്യ, ചുമ്മാ ഒരാളോട് സ്നേഹം തോന്നൂ, എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലല്ലേ സ്നേഹം തോന്നുള്ളൂ. തുടക്കം കളി എന്തായാലും ഒരാളുടെ ഇമോഷൻസ് വെച്ചല്ലേ കളിച്ചത് അല്ലേ അല്ലേ അനീഷേട്ടാ? അനീഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് അനു അപ്പുറത്ത് നിന്നോണ്ട്, ഓ എനിക്ക് അങ്ങനെ അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല, ഇങ്ങനെ ബ്രദറായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ രഞ്ജിത്ത് പുറത്തിറങ്ങിയാലോ, പുറത്തിറങ്ങിയിട്ട് പിന്നെ അച്ഛനായിട്ട് കാണണോ, എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ശൈത്യ, എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഞാൻ ചൂടാകും, ഇപ്പുറത്തിരുന്നുണ്ട് ഞാൻ ചൂടാകും, മനസ്സിലായില്ലേ? ഇതിപ്പം അവൾ എൻജോയ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഷാനവാസ്, അതെ അതെ ലാലേട്ടൻ എങ്ങനെയെങ്കിലും ഡിസ്കസ് ചെയ്ത് കാണണമെന്നാണ് അവൾ ആഗ്രഹിച്ചിരിക്കുന്നത്, അതാണ്. അത് കഴിഞ്ഞ് രഞ്ജിത്ത് സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞ് അനുവിനെ കൊണ്ട് സാരി ഉടുപ്പിക്കുന്നു, അനു സാരി ഉടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അനു, ഷാനവാസ്, ബിന്നി. ഇവിടെ ബിന്നി പറയാണ്, ബിൻസി ബിന്നി അല്ല ബിൻസി പറയാണ്, മിണ്ടാതായിട്ട് എത്ര നാളായി. അനു മിണ്ടാറില്ല ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം. അനീഷ് അനുവും ഷാനവാസിനെ കുറിച്ച് ബിൻസി സംസാരിക്കുക. ബിൻസി പറയുന്നത് ഷാനവാസിനോട് മിണ്ടാതായിട്ട് എത്ര നാളായി? അപ്പം മിണ്ടാറേ ഇല്ല. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ശേഷം ഇപ്പോൾ ഒട്ടും മിണ്ടലില്ല, അയാളെന്തോ വൃത്തികെട്ട മനുഷ്യനാണ്, ഒട്ടും കണ്ടുകൂടെ എനിക്ക്, അക്ബറൊക്കെ എന്ത് ഭേദമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് അനു പറയുന്നു. അത് കഴിഞ്ഞ് രഞ്ജിത്ത് സാരി ഉടുത്തോണ്ട് നടക്കുന്നു. അപ്പാനി ചുമ്മാ ഷോ എന്ന് പറയുന്നു. ശൈത്യ ഭയങ്കരമായിട്ട് നീ ക്ഷീണിച്ചു പോയിടി. അപ്പം അനു അത് ഡിപ്രഷനാടി. അപ്പം ശൈത്യ ഒരു സമയത്ത് അങ്ങനെയാണല്ലോ. അപ്പം സരിക പിന്നെ എങ്ങനെയടി ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ഭയങ്കര ശത്രുക്കളായിരുന്നല്ലോ, പിന്നെ എങ്ങനെയടി നിങ്ങൾ ഒന്നിക്കുന്നത്? ആ അത് നമ്മൾ തമ്മിലെ ബോണ്ടുണ്ട്. അപ്പം ശൈത്യ അപ്പം നമ്മൾ തമ്മിലുള്ള ബോണ്ടോ, നമ്മൾ തമ്മിൽ ഒരു ബോണ്ടും ഇല്ലേടി. അപ്പം അനു ആ അത് പോയി. അപ്പം ശൈത്യ ആ അത് ആര് പറഞ്ഞടി നമ്മൾ തമ്മിൽ ബോണ്ട് പോയത്? വൈൽഡ് കാർഡ്സ് വന്ന് പറഞ്ഞിട്ടാണോ? ആ അതെനിക്കറിയത്തില്ല. ശൈത്യ പറയടി പറ. അപ്പം അനു വൈൽഡ് കാർഡ്സ് വന്ന് പറഞ്ഞു കട്ടപ്പാന്ന്, അപ്പം അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്ത് കാരണോടി എന്നെ കട്ടപ്പയെന്ന് വിളിക്കാൻ? നീ കാര്യം പറ, നീ പറയണം, ഞാൻ അത്രമാത്രം അനുഭവിച്ചാണ്, നീ റീസൺ പറഞ്ഞേ പറ്റത്തുള്ളൂ, നീ പറഞ്ഞേ പറ്റുള്ളൂ, എന്ത് കാരണം കൊണ്ടാണ് എന്നെ കട്ടപ്പയെന്ന് വിളിച്ചത്? നീ അപ്പോൾ അക്ബറിൻ്റെ ഗ്രൂപ്പിലായിരുന്നു, അപ്പോൾ എനിക്ക് ഇന്ന് എന്നെ വിളിക്കാൻ പറ്റിയില്ല, നീ വന്ന് എന്നെ വിളിക്കണമായിരുന്നു. ആ നീ മറ്റേ എക്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ ശൈത്യ അതും ഞാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞേക്കണത്. അനു നീ പറഞ്ഞില്ല, കിടക്കാൻ വേണ്ടി മാത്രം വരുന്നു അത്രേ ഉള്ളൂ, നീ പിന്നെ വൈൽഡ് കാർഡുകൾ വന്ന് പറഞ്ഞ് ഞാനത് വിശ്വസിച്ചു. അപ്പോൾ ശൈത്യ അപ്പോൾ ഇതെല്ലാം ഊഹിച്ചെടുത്ത് പറഞ്ഞാണല്ലേടി നീ റീസൺ പറഞ്ഞ കട്ടപ്പയാന്നുള്ള കാരണം എന്താണ്? അപ്പോൾ അനു അതെനിക്കറിയത്തില്ല. ശൈത്യ അറിയത്തില്ലെങ്കിൽ അത് വന്ന് മനസ്സിലാക്കണം, അല്ലാതെ ഇങ്ങനെ ചെയ്യല്ല വേണ്ടത്. അനു വലിയ സംഭവമൊന്നുമില്ല, ചെറിയ കാര്യമുള്ളൂ. ശൈത്യ അപ്പോൾ സ്നേഹം നാടകമായിരുന്നല്ലേ, നീ ബാക്ക് സ്റ്റാബ് ചെയ്തല്ലേ, എനിക്ക് പുറത്തൊരു ലൈഫ് ഉള്ളതാണ്, നിനക്ക് പറയണമെങ്കിൽ നിനക്ക് പറയാം. അപ്പോൾ അനു ഇറങ്ങി ഇറങ്ങി അങ്ങ് പോവുകയാണ്. അപ്പോൾ സരി അടി പറഞ്ഞിട്ട് പോയി, ചെറിയൊരു കാര്യമല്ലേ. അപ്പോൾ ശൈത്യ ഈ ബാക്ക് സ്റ്റാബ് ചെയ്തത് നിന്റെ PR ആണ്, അതാണ് അവനാണ് എൻ്റെ PR. എൻ്റെ അച്ഛൻ കയ്യിൽ നിന്ന് എത്ര പൈസ അവൻ മേടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരെയും കൂടെ ചേർത്ത് വീഡിയോ ഇട്ടു, എന്തൊക്കെ ചെറ്റത്തരമാണ് കാണിച്ചു കൂട്ടിയെന്നറിയാമോ? എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പം സരിക എടി പറഞ്ഞു തീർക്കടി, ചെറിയ വിഷയമാണെങ്കിൽ. ശൈത്യ എത്ര മോശമായിട്ടാണെന്നറിയാമോ എന്നോട് ഇതാക്കിയത്. ഇവിടെ തീർത്തിട്ട് പോകാനാണ് ഞാൻ വന്നേക്കുന്നത്. എനിക്ക് ലൈഫുണ്ട്. നീ മൊണ്ണേന്ന് പറഞ്ഞ വാക്ക് ഞാൻ കേട്ടിട്ടില്ല. നിന്റെ PR എന്താ ചെയ്തത്? കട്ടപ്പാന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ എന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നിന്നെക്കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു റിയൽ ഫ്രണ്ട് ഉണ്ടെന്ന്, റിയൽ ഫ്രണ്ടിനോട് നീ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടല്ലോ. ബാക്ക് സ്റ്റാബ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മളെ ഇത് തീരാൻ പോവുകയാണ്. നീ ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞ് തീർക്കാൻ നോക്ക്. അനീഷേട്ടനെ ഇമോഷൻസ് വെച്ചല്ലേ നീ കളിച്ചത്. എനിക്ക് ഇവിടെ നിന്ന് മനസമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങിയിട്ട് എത്ര നാളായെന്നറിയാമോ? ഒരു പ്രോഗ്രാം വന്നെന്ന് പറഞ്ഞ് ഇത്രയും കിടന്ന് കേൾക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല കേട്ടല്ലോ. അപ്പോൾ സരിക എടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ബിൻസി അനു ഒറ്റയാൾ കാരണമാണ് അപ്പോൾ അവിടെ പോയിരുന്നത്, ഒറ്റയാൾ കാരണമാണ് എന്തോ ഒരു അനുഭവിച്ചെന്നറിയാമോ? ഈ പൈസ ഞാൻ പകുതി കൊടുത്തിരുന്നെങ്കിൽ ഞാനിവിടെ കുറച്ച് നാൾ നിന്നേനെ. അപ്പോൾ അനു ഒരു ചെറിയ കാര്യമാണ്, പക്ഷെ ഞാൻ പറയത്തൊന്നുമില്ല, പുള്ളിക്കാരിക്ക് ഒരു പ്രശ്നമില്ല. അനീഷിനെ ഇഷ്ടം തോന്നിയെങ്കിൽ അത് തെറ്റൊന്നുമില്ല. പിന്നെ ആദിലെ നൂറെ ഇങ്ങനെ തന്നെയാണ്, ദേഷ്യത്തിന് പുറത്തില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും. അത് ശരിയല്ല, ഫ്രണ്ട്ഷിപ്പിൽ ഇല്ലാത്ത കാര്യം വിളിച്ചു പറയാൻ പാടില്ല. അത് കഴിഞ്ഞ് അനുവും രഞ്ജിത്തും ബിൻസിയും. അപ്പോൾ അനു പറയാണ് എന്തിനാണ് എൻ്റെ പുറകെ ബിൻസി പറയാണ്, അപ്പോൾ അനു പറയാണ് എനിക്ക് വേണമെങ്കിൽ എൻ്റെയും ആര്യൻ്റെ കാര്യം പറഞ്ഞിട്ട് അടിച്ചു എൻ്റെ കരണം അടിച്ച് പൊട്ടിക്കണം എന്ന് ഇവള് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇവളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ആ കാര്യം ഞാൻ എല്ലാവരും വിളിച്ച് പറഞ്ഞുകൊണ്ടല്ലോ ഇവള് എരന്ന് നടക്കും, ഇവള് നാറും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പം ബിൻസി പറഞ്ഞു, അപ്പം നീ എന്നെക്കുറിച്ച് പറഞ്ഞതോ? നിന്നെക്കുറിച്ച് ഞാൻ കണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എല്ലാവരെ കുറിച്ച് പറഞ്ഞത് സത്യം തന്നെയാണ്. അപ്പം നീ എന്നെക്കുറിച്ച് പറഞ്ഞതോ? അതെന്നെ എനിക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞാനത് മാപ്പ് പറഞ്ഞിട്ടുണ്ട് അപ്പാനിയോട്. അത് അപ്പോൾ എന്നോടൊന്നും പറയണ്ട, ഞാൻ അനുഭവിച്ചതൊന്നും ഒരു പ്രശ്നമില്ലേ എന്ന് അനു ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ആദിലെ ശൈത്യം പുറത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും അത് നീ കണ്ടോ മോളെ പുറത്തിറങ്ങുമ്പോൾ. അത് കഴിഞ്ഞ് ബിൻസി ശൈത്യ, ബിൻസി വന്നിട്ട് ശൈത്യയോട് പറയണേ, എടി അവൾ പറയാൻ അവൾ കണ്ടതും കേട്ടതും പറഞ്ഞതും എല്ലാം അവൾ ഈ ആരോപണങ്ങളൊക്കെ സത്യമാണ് പോലും. പിന്നെ അത് മാത്രമല്ല വ്യക്തമായ റീസൺ ഉണ്ട്, അത് പറയാൻ പറഞ്ഞിട്ട് അവൾ പറയുന്നില്ല. അവൾക്ക് റീസൺ ഉണ്ടെന്ന് മാത്രം അറിയാം. ശൈത്യ വിശ്വസിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, അവൾക്ക് വേണമെങ്കിൽ അത് പറയാമായിരുന്നു, അത് പറഞ്ഞിട്ടില്ലെന്നാണ് അവൾ ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ തമ്മിലുള്ള ഒരു കരാറാണ്, അത് പറയണ്ട എന്ന് ഈ ബിൻസി ശൈത്യയോട് പറയണം. ശൈത്യ പറയണം, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടായിരുന്നടി, അത് പോയി കിട്ടിയടി, എനിക്കൊന്നും ഇനി സംസാരിക്കാനില്ല, കഴിഞ്ഞടി കഴിഞ്ഞ് എന്നിട്ട് പറഞ്ഞ്. എന്നിട്ട് പോയിട്ട് ശൈത്യ പോയിട്ട് അനുവിൻ്റെ അടുത്ത് പോയിരുന്ന് എടി എണീക്കടി എണീക്കടി, എന്തിന് ഇതിൻ്റെയൊക്കെ ആവശ്യം, എന്തെങ്കിലും ഒന്ന് തീരുമാനമാക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ അവയിൽ പരുവത്തിലായി. ഇനി നാളെ ഇതിൻ്റെ ബാക്കി നാടകം കാണാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.